ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തിക സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാർ കേടാവുന്നതാണ് കാണുന്നത്. കാർത്തിക വരുന്നത് നമ്മുടെ കല്യാണിയുടെ വീട്ടിലേക്കാണ്. കല്യാണി വിളിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ വണ്ടിയിലെ ഡ്രൈവർ പുറത്തിറങ്ങിയിട്ട് ബോണറ്റൊക്കെ തുറന്ന് നോക്കിയിട്ട് അതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ പിന്നീട് നമ്മുടെ കി കല്യാണിയെ കാണിക്കുകയാണ്. അപ്പോൾ ജെറി ജോൺ അവിടെ നിന്നും പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, ജെറിയേട്ടാ അവിടെ ഒന്ന് നിന്നേ, ഏട്ടന്റെ വീട് എവിടെയാ, ഇത്ര ദിവസമായിട്ട് ഏട്ടന്റെ വീട്ടിലേക്കൊന്നും വരാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ജെറിയുടെ മുഖം ആകെ പോവുകയാണ്. അപ്പൊ കല്യാണിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അവൻ പറയുകയാണ്, ആ അത് പിന്നെ ഞാനിപ്പോൾ താമസിക്കുന്ന വീട്ടിലല്ല ഇപ്പോൾ ഉള്ളത്, ഇപ്പം ഞാൻ വേറൊരു കൂട്ടുകാരന്റെ വീട്ടിലാണ്, അവിടുന്ന് ഞാൻ എപ്പോൾ വേണമെങ്കിലും പോകും എന്ന് പറയാണ്. അപ്പൊ കൂട്ടുകാരന്റെ വീട് എവിടെയാണെന്ന് ചോദിക്കുകയാണ് കല്യാണി. അപ്പോൾ അത് പിന്നെ എനിക്ക് കറക്റ്റ് അറിയില്ല, ആ കല്യ അത് വീട് സ്ഥലം എവിടെയാണെന്ന് കറക്റ്റ് അറിയില്ല, ഒരു സ്ഥലത്തിന്റെ പേരാണ്, ഞാനത് വീട്ടിൽ ചെന്നിട്ട് വിളിച്ച് പറയാട്ടോ എന്ന് പറയാണ്. അപ്പോൾ പിന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയാണ്, അതെ ഞാനിവിടെ ഒരു ബിസിനസ് കാര്യത്തിനൊക്കെ വേണ്ടി വന്നതാണ്, ഞാൻ ഉടനെ തന്നെ ഇവിടുന്ന് പോകും എന്നിങ്ങനെ ജെറി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കല്യാണി ആ ശരി എന്ന് പറഞ്ഞ് ചിരിച്ച്, അപ്പം എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് ജെറി. അപ്പം ജെറിക്ക് സംശയമുണ്ട്, ഇവൾക്ക് എന്തൊക്കെയോ എന്നെപ്പറ്റി സംശയമുണ്ടോ എന്നിങ്ങനെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ബുള്ളറ്റ് എടുത്ത് പോവാൻ നിൽക്കാണ്. ആ സമയത്ത് നമ്മുടെ കല്യാണിയാണെങ്കിൽ പുറകുവശം അവനിങ്ങനെ പോകുമ്പോൾ പുറകിലൂടെ ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. പെട്ടെന്ന് ജെറി തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പൊ കാണുന്നുണ്ട് ഇവള് ഫോട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഒരു കൈ ഇങ്ങനെ ചൊറിയണ പോലെ ഇങ്ങനെ മാറ്റി ആ ഫോൺ മാറ്റി പിടിക്കുകയാണ്. അങ്ങനെ ബുള്ളറ്റ് എടുത്ത് അവൻ അവിടെ നിന്നും പോകുന്നുണ്ട്. അതേ സമയത്ത് കാർത്തിക വിളിച്ചു പറയുകയാണ് കല്യാണിയെ, മോളെ എനിക്ക് വരാൻ പറ്റിയില്ല, ചേച്ചി ഇത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ല, വണ്ടി കേടായി, ഞാനിവിടെ വഴിയിൽ നിൽക്കുകയാണ്. അപ്പൊ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ തന്നെ നിന്ന് ഞാൻ ഇപ്പം അങ്ങോട്ട് വരാം എന്ന് പറയുകയാണ് കല്യാണി. അങ്ങനെ അവള്, അതായത് കാർത്തിക സൈഡിൽ ഇങ്ങനെ നിൽക്കാണ് വണ്ടി മാറ്റിയിട്ടിട്ട്. അപ്പൊ ആ വണ്ടിയുടെ അരികിലൂടെ തന്നെ നമ്മുടെ ഗംഗപ്രസാദ് വണ്ടി എടുത്ത് പോവുകയാണ്. അത് നമ്മുടെ കാർത്തിക കാണുന്നുണ്ട്, പക്ഷെ ഗംഗപ്രസാദ് ഇവളെ കാണുന്നില്ല. അങ്ങനെ ആ സമയം തന്നെ പുറകിലൂടെ നമ്മുടെ കല്യാണി എത്തുകയാണ് കാറിൽ. അങ്ങനെ കല്യാണിയോട് കാർത്തിക പറയാണ്, ദേ അവൻ ആ ഗംഗ അതിപ്പത്തിന്റെ ഇതിലെ കൂടെ പോയായിരുന്നു, ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അവന്റെ പുറകെ നമുക്ക് എത്താം എന്ന് പറയാണ്. എന്നാ ചേച്ചി വേഗം കയറി എന്ന് കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ കാർത്തിക കല്യാണിയുടെ കാറിൽ കയറുകയാണ്. രണ്ടുപേരും പോകുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒതുക്കിയിടുകയാണ്. ഗംഗപ്രസാദ് അതിനെ കാണുന്നുണ്ട്. അത് തന്നെയാണ് ജെറി എന്ന് പറയുന്നുണ്ട്. ജെറി അതാണെങ്കിൽ അത് തന്നെയാണ് എന്നിങ്ങനെ പറയാണ്. എന്തായാലും നമുക്ക് സംശയം തീർക്കാം. അപ്പൊ വളരെ അകലെയാണ് ഇവരിൽ നിന്ന് കാണുന്നത്. അപ്പൊ അവൻ നേരെ ഒരു വണ്ടി അവിടെ നിർത്തിയിട്ട് ആ ആദ്യം ഒരു ടെക്സ്റ്റൈൽസിൽ കയറിയല്ലോ, ഒരു ആളെ ഇങ്ങനെ ഇടിച്ചൊക്കെ ഇട്ടിട്ട് പോയത്, അതേ ടെക്സ്റ്റൈൽസിലേക്ക് തന്നെയാണ് അവൻ പോകുന്നത്. അപ്പൊ അവരും കാർ അവിടെ ഒതുക്കിയിട്ടിട്ട് അവരും അവന്റെ പുറകെയായി പോവുകയാണ്. അങ്ങനെ പുറകെ പോയിട്ട് അവിടുത്തെ അപ്പൊ നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്, ഇന്നും അവിടുത്തെ സി സി ടി വി ദൃശ്യ സി സി ടി വി കേടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അത് അവൻ്റെ ആൾക്കാരാണ്, അവിടുത്തെ ആ ടെക്സ്റ്റൈൽസിന്റെ മുതലാളി അവൻ്റെ ആളായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്, വാ എന്തായാലും നമുക്ക് പോകാമെന്നും പറഞ്ഞ അകത്തേക്ക് പോവുകയാണ്. അപ്പൊ മുതലാളി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്താ മേഡം എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ തന്നെ ഇതിലെ ഒരു ബ്ലാക്ക് ഷർട്ട് ബനിയനിട്ടിട്ട് ഇതിലെ പോകുന്ന ഒരാൾ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെ കണ്ടു, അയാൾ മുകളിലേക്ക് പോകുന്നുണ്ടായിരുന്നു എന്ന് ആ ഓണർ പറയാണ്. അപ്പോൾ എന്ത് അയ മറ്റാളാണോ മേഡം എന്ന് ചോദിക്കണം. അപ്പൊ അതെ അത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഞങ്ങളൊന്ന് നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് കല്യാണിയും കാർത്തികയും മുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ കല്യാണിയും കാർത്തികയും അവിടേക്ക് വരുന്നത് തന്നെ ഫസ്റ്റ് തന്നെ ഗംഗപ്രസാദാണ് കാണുന്നത്. അവൻ കാണുന്നുണ്ട് ഇവരിങ്ങനെ കയറി വരുന്നത്. അങ്ങനെ ഇവരുടെ കണ്ണിൽ പെടാതെ അവൻ ഒരു ഭാഗത്ത് ഇങ്ങനെ മറിഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്ത് കല്യാണിയും കാർത്തികയും ഒരു ഭാഗത്തേക്ക് രണ്ടുപേരും പോകാതെ രണ്ടിടത്തേക്കായിട്ട് രണ്ടുപേരും പോവുകയാണ്. അങ്ങനെ ഗംഗപ്രസാദിനപ്പോ ഒളിക്കാൻ ഇത്തിരി പ്രയാസം പെടുന്നുണ്ട്. കാരണം കല്യാണിയെ കാണുമ്പോൾ ഒളിക്കണം, കാർത്തികയെ കാണുമ്പോൾ ഒളിക്കണം. അങ്ങനെ കുറച്ചു നേരം അവരിങ്ങനെ ഒരു ഹൈഡ് ആൻഡ് സീക്ക് കളി പോലെ ഇങ്ങനെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പൊ നമ്മുടെ ഗംഗപ്രസാദ് ആണെങ്കിൽ ആദ്യം തന്നെ എടുത്ത് ഒരു തൊപ്പി എടുത്ത് തലയെ വെച്ചു. അവിടെ നിന്ന് എടുത്തിട്ട് ഒരു തൊപ്പി എടുത്ത് തലയെ വെച്ചു. അതിനുശേഷം കൂളിംഗ് ഗ്ലാസ് ഓൾറെഡി ഉണ്ട്, പിന്നെ മാസ്ക് എടുത്തിട്ട് മുഖത്ത് വെച്ചു. അങ്ങനെ അവൻ അങ്ങനെ മറഞ്ഞിങ്ങനെ നിൽക്കാണ്. ആ സമയത്ത് കല്യാണിയും കാർത്തികയും അവൻ ഒളിച്ചു നിൽക്കുന്ന കാഴ്ച പുറകിലൂടെ കാണുന്നുണ്ട്. അപ്പൊ കണ്ണോണ്ട് ഇങ്ങനെ കാണിക്കാണ് രണ്ടുപേരും പുറകിൽ വന്ന് നിന്നിട്ട് കല്യാണി ഗംഗപ്രസാദിന്റെ പുറത്ത് തട്ടുകയാണ്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ട്. ആ മാസ്ക് ഒന്ന് മാറ്റിയടാ എന്ന് പറയാണ് കാർത്തി കല്യാണി. അപ്പോൾ അവൻ മാറ്റാതെ അവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അവിടുത്തെ സ്റ്റാഫുകൾ പിടിക്കടാ എന്ന് പറയുന്നുണ്ട്. അവനെ പിടിക്ക് എന്ന് പറയാണ് നമ്മുടെ കല്യാണി. ഓടിച്ചിടുന്നുണ്ട്. അവനാണെങ്കിൽ ജീവനും കൊണ്ട് പുറത്തേക്ക് ഓടുകയാണ്. അപ്പൊ അവിടുത്തെ രണ്ട് മൂന്ന് ജീവനക്കാര് അവനെ പിടിക്കുകയാണ്. അങ്ങനെ പിടിച്ച് അവിടെ നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയാണ് മാറ്റടാ മാസ്ക് എന്നും പറഞ്ഞിട്ട് കല്യാണി ആ മാസ്ക് അങ്ങ് മുഖത്തുനിന്ന് മാറ്റുകയാണ്. എടാ നീയാണോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതെ ഇവൻ തന്നെയാണ്, ഇവൻ തന്നെയാണ്. അപ്പൊ ഗംഗയും ജെറിയും ഒന്ന് തന്നെയാണല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ ജീവനക്കാരന്റെ കൈകൾ തട്ടി മാറ്റി ഗംഗ അവിടെ നിന്ന് പുറത്തേക്ക് ഓടുകയാണ്. അവർ പുറ പുറകിലൂടെ തന്നെ ഓടുന്നുണ്ട്. കല്യാണിക്കൊന്നും ഓടി എത്തുന്നില്ല. അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റാഫ് പുറകെ ഓടുകയാണ്. അങ്ങനെ അവസാനം പുറത്തേക്ക് അവൻ ഇറങ്ങുകയാണ്. അപ്പോഴും അവിടുത്തെ ഒരു ജീവനക്കാരൻ പുറകെ ഉണ്ടായിരിക്കും. അവനെ ആ ജീവനക്കാരനെ അവിടെ അടിച്ചിടുകയാണ്. അങ്ങനെ ബുള്ളറ്റിൽ കയറുന്നുണ്ട്. അവൻ ആ അടി കിട്ടിയ പയ്യൻ വീണ്ടും എഴുന്നേറ്റ് അവനെ തല്ലാൻ നോക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പ്രാവശ്യം തല്ലാൻ നോക്കുന്നുണ്ട്. പക്ഷെ നെഞ്ചത്ത് ചവിട്ടുക കിട്ടുകയും അതുപോലെ തന്നെ അവനെ തല്ലിയിടുകയും ചെയ്യുന്നതോടുകൂടി അവൻ അവിടെ കിടക്കുകയാണ്. അങ്ങനെ ബുള്ളറ്റും എടുത്ത് നമ്മുടെ ഗംഗ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. പുറകെയായിട്ട് കല്യാണി ഓടിയെത്തുകയാണ്. എന്തായി, അവൻ പോയോ, രക്ഷപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട് എന്നെ ചവിട്ടി ഇടിച്ചിട്ടിട്ടാണ് അവൻ പോയത്, എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റിയില്ല എന്ന് ആ ജീവനക്കാരൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുതലാളി അവിടേക്ക് ഓടി വന്ന് എന്താ എന്താ അവൻ തന്നെയാണോ അത് എന്ന് ചോദിക്കുകയാണ്. അത് ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കാർത്തിക പറയാണ് അത് ഒരു ഒരു ക്രിമിനലാണ്, വെറും ക്രിമിനലല്ല, ഭയങ്കര കൊടും ഭീകരൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ thank you ട്ടോ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ കല്യാണി കാർത്തികയോട് പറയുന്നുണ്ട്, എത്രയും വേഗം നമുക്ക് വീട്ടിലെത്തണം, കിരണേട്ടനോടും എല്ലാവരോടും ഈ ഒരു കാര്യം പറയണം എന്ന് പറയാണ്. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത് എന്ന് കാർത്തിക പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് കല്യാ നമ്മുടെ കിരൺ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കിരൺ ചോദിക്കുന്നുണ്ട് കല്യാണിയെ കാണുമ്പോൾ എന്തായി എന്ന് ചോദിക്കുകയാണ്. അതെ, ജെറി തന്നെയാണ് ഗംഗപ്രസാദ് എന്ന് പറയുന്നതോടുകൂടി നമ്മുടെ കിരണായാലും ദീപയായാലും അതുപോലെ താരയായാലും മൂന്ന് പേരും ഞെട്ടി അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ പറഞ്ഞതല്ലേ, അവൻ പല വേഷത്തിലും വരും, അവൻ അങ്ങനെ ഒരാളാണ്, അവനെ അവനിവിടെ വരുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെയൊക്കെ ഹിസ്റ്ററി അവരെടുത്തിട്ടുണ്ടാവും. ഇപ്പൊ എൻ്റെ എന്നെ സംരക്ഷിക്കുന്നത് നിങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾക്ക് ഈ അപകടം മുഴുവനും വരുന്നത്. ഞാൻ പറയട്ടെ, ആ കിരണിനെ തല്ലിയത് അത് അവൻ തന്നെയായിരിക്കും, അല്ലാതെ മറ്റാരുമായിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കിരൺ ആയൊരു ആലോ അങ്ങനെ ആയൊരു സിറ്റുവേഷൻ ആലോചിച്ച് പോവുകയാണ്. അതായത് തൻ്റെ തലക്കടിച്ച് അവന് ആ സമയത്ത് മറ്റു ഗുണ്ടകളെ ഇടിച്ച് താഴ്ത്തിയിട്ടിട്ട് അവനെ വണ്ടിയെടുത്ത് പോകാൻ പോവുകയും അതുപോലെ തന്നെ തലക്കടിയിട്ട് ഓടി വന്ന് രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഒരു ഭാഗമൊക്കെ നമ്മുടെ കിരൺ ആലോചിച്ച് പോകുന്നുണ്ട്. അപ്പൊ കിരൺ അങ്ങനെ പറയാണ്, ശരി എന്ന് തന്നെയാണ് പറഞ്ഞത്, എനിക്കിപ്പം മനസ്സിലാകുന്നുണ്ട് എൻ്റെ തലക്കടിച്ചത് അവൻ്റെ ആള് തന്നെയാണെന്ന് മനസ്സിലാക്കുകയാണ്. എന്തായാലും അവനെ വെറുതെ വിട്ടാ പറ്റില്ല. അപ്പോൾ നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്, എന്തായാലും അവൻ ഇവിടേക്ക് ഇങ്ങനെ വന്ന് നിങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റി, ഈ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നപ്പോൾ അവന് നിങ്ങളെ ഒന്നും ചെയ്യാഞ്ഞതൊരു ഭാഗ്യം എന്നിങ്ങനെ കാർത്തിക പറയാണ്. എന്നാൽ ഇത്രയും വലിയൊരു ക്രിമിനൽ നമ്മളെ പറ്റിക്കുകയായിരുന്നല്ലോ കിരണേട്ട എന്ന് കല്യാണി പറയുമ്പം, അവൻ നമ്മളെ പറ്റിച്ചെങ്കിൽ നമ്മൾ അവനെയും പറ്റിക്കല്ലേ, ഞാനിപ്പോ വയ്യാണ്ട് കിടക്കുകയാണെന്നല്ലേ അവന്റെ ധാരണ, അങ്ങനെ പോട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ പോയാൽ മതി, ഇനിയിപ്പോ അവൻ അറിയണ്ട കിരണേട്ടന് കുഴപ്പമില്ല എന്ന് കല്യാണി പറയുമ്പോൾ, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്, അവൻ അറിയണം, അവൻ അറിയിക്കണം, ഞാൻ ആരാണെന്ന് അവൻ അറിയിക്കണം, എന്തായാലും അവന് അവനുള്ള പണി കൊടുക്കണം, ഞാൻ എനിക്കൊരസുഖവും ഇല്ലെന്ന് അവൻ അറിയണം. അപ്പോൾ നമ്മുടെ കാർത്തിക പറയാണ്, അതെ നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ ചന്ദ്രസേനൻ സാറെ കിടത്തിയല്ലോ, അപ്പം ഇനി കിരണും കിടക്കുകയാണ്, ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ ഞങ്ങളുടെ ആരെങ്കിലേക്ക് അരികിലേക്കായിരിക്കും അവൻ്റെ നോട്ടം എന്ന് പറയുന്നുണ്ട്. അവൻ്റെ എല്ലാം ഞങ്ങൾ അവസാനിപ്പിച്ചു കൊടുക്കാം എന്തായാലും. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, അല്ല അപ്പൊ നമ്മുടെ കാർത്തിക പറയാണ്, ഞാനൊരു സംരക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങളുടെ അരികിലേക്ക് വന്നത്, അത് നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രയാസമായി മാറിയല്ലോ എന്ന് പറയുമ്പോൾ, അങ്ങനെയൊന്നുമില്ല ചേച്ചി, ചേച്ചിയും അമ്മയും ഇവിടേക്ക് വന്നത് ഏറ്റവും നന്നായി, ഞങ്ങളുടെ ഇടയിൽ ഞങ്ങളെ ഒന്നും അവനെ ചെയ്യാൻ പറ്റില്ല, കാരണം ദൈവങ്ങളെല്ലാവരും നമ്മളുടെ കൂടെയാണ്, അതുകൊണ്ട് അവനെ നമുക്ക് എന്തായാലും ശരിയാക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.